ഇങ്ങനെ നമുക്ക് ഓപ്പൺ ചെയ്യാനും പറ്റും. കപ്പയും ബീഫും ചായയാണ് ഇതൊക്കെ. ഇവിടെ വരാൻ വെച്ച് കഴിഞ്ഞാൽ ഒതുങ്ങിയിരിക്കേ, ഇതിനെ കൊണ്ട് എടുക്കാനേ പറ്റില്ല. ഇതിന് ക്യാമറ കണ്ടപ്പോ അത് ഓഫാക്കണം. അതാ ഞാൻ താഴത്തേക്ക് വെക്കുന്നത്.
നമുക്ക് ആ റെഡ് കളർ ഇങ്ങനെ കാണുമ്പളേ അത് നോക്കി നോക്കാം. അവിടെ ഹായ് ഹായ് ആണെല്ലാവരും ഹായ്.
ഒതുങ്ങിയിരിക്കേ. ഷെഫ് മോനെ രണ്ട് ദിവസം ടൂർ കഴിഞ്ഞ് വന്നിട്ടോ.
ഓ എത്തി.
അത് കണ്ടതിനുള്ള ഇതിലാണ് ഇപ്പോൾ.
ആ പൊളിച്ചല് കയ്യണ്ടേ.
കാക്കു വിളിച്ച ആ ആ അന്നേക്ക് തുടങ്ങിയത് എന്തൊക്കെയോ പറയുന്നുണ്ട് ഞങ്ങളെ കുറ്റാക്കാര്.
ആ ഇവരങ്ങനെ കാട്ടി ഇവരിങ്ങനെ കാട്ടി കൊണ്ണിഞ്ഞ്.
ആ അത് കുണിഞ്ഞ് മലങ്ങുണ്ട്.
ഇപ്പൊ പുതിയൊരു വാക്കത്തിന് പൂക്കി പൂക്കി കൊണിയല്ല കൊഞ്ചിക്കണ ഒരു പൂക്കിക്കുട്ടിയാണ്.
എന്താ കൊണിയണ പൂക്കി അറിയാ? ഇക്കാക്കാനെ വിളിച്ച അതാ വയറൊക്കെ കാണും. കാക്കു വിളിച്ച, മമ്മ വിളിച്ച, മമ്മ വിളിച്ച.
ആ
ആ രാത്രി പൂക്കി തന്നെയാണ്. വീടൊക്കെ നേരാക്കുമ്പോഴേ എല്ലാരും വിചാരിക്കുന്ന ഷെഫ്കുട്ടന്റെ കല്യാണാണെന്നാ. എല്ലാരും ഞാൻ അടുത്ത ഷെഫ്മോന്റെ കല്യാണാക്കാരും കല്യാണാക്കാരും
ഉം നിങ്ങള് പ്രതീക്ഷിക്കണേലും വലിയൊരു ട്വിസ്റ്റാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ഗൈസ്.
കല്യാണല്ല അല്ലേ കല്യാണൊക്കെ.
കല്യാണല്ല, കല്യാണത്തിനും അപ്പുറം നാടകമേ. കണ്ടോ കരച്ചിലും കഴിഞ്ഞിപ്പോ.
കാക്കു വിളിച്ച, കാക്കു കാക്കു
ആ അതുവാ
ഫോണ് കിണറ്റിലേക്ക് ചാടണ പോലെ. ഇന്നത്തെ വീഡിയോയിലെ വിശേഷം നമ്മൾ പൂക്കിയായതൊന്നല്ല കേട്ടോ.
അതിയാ
ഇന്നത്തെ വീഡിയോയിലെ വിശേഷം അടുക്കളൊക്കെ പുതുക്കിയിട്ട് ഞാൻ ഒന്ന് റീമേക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോ ആരോ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഒപ്പിച്ച് വെക്കാന് താത്താനെ കഴിഞ്ഞിട്ടേ ബാക്കിയുള്ളൂ എന്ന്. അതായത് ഇങ്ങനെ മറുപടി കൊടുത്തേ ഇപ്പൊ കുറച്ച് ഒപ്പിച്ചിട്ട് ഞാൻ വന്നിരിക്കുകയാണ്, അടുക്കളൊക്കെ റെഡിയാക്കിയിട്ട് വന്നിരിക്കുകയായിരുന്നു. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ അതൊക്കെയാണ് കേട്ടോ. അതിന്റെ മുമ്പ് നിങ്ങൾ ഒരുപാട് പേര് ചോദിക്കലുണ്ട് യാമിക്കുട്ടിയുടെ ഹൈ ചെയറിനെ കുറിച്ചിട്ട്. എപ്പോഴും എനിക്കതൊന്നും പറഞ്ഞുതരാൻ കഴിയൂല. അപ്പൊ യാമിക്കുട്ടിയുടെ പുതിയ ഹൈ ചെയർ ഒന്ന് കാണിച്ചു തരാം, നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുമല്ലോ. അപ്പൊ ഹൈ ചെയറിനെ കുറിച്ച് ആ അത് ആ അത് ഷെഫ്മോ വന്നേക്ക് ഓനിക്ക് അത് കാണിച്ചു കൊടുക്കുകയായിരുന്നു കേട്ടോ.
അതാ എന്റെ അതുവ അതുവ കാണിച്ചു കൊടുക്കാനാ കാക്കു. അതുവാ
ഉം അത് വാ ഹൈ ചെയർ കാണിച്ചു തരാം വാ പറ.
ആ
കുട്ടികളുടെ ഹൈ ചെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല യൂസ്ഫുൾ ആയിട്ടൊരു സാധനം കേട്ടോ. ഞാൻ സജസ്റ്റ് ചെയ്യണം എന്ന് വിചാരിച്ചത്, കാരണം എനിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനം കേട്ടോ. അതായത് കുട്ടികൾ ഇരിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഹൈ ചെയർ വാങ്ങിക്കണം കേട്ടോ, എന്നാലുള്ള മുതലാവുക. കാരണം പിന്നെ കുട്ടികൾ വലുതായത് ഉപയോഗിക്കൂലല്ലോ. ഇത് നമ്മുടെ ലവ് ലാപ്പിൻ്റെ ആണ് കേട്ടോ. കുട്ടികളുടെ ഒരുപാട് പ്രോഡക്ട്സ് ഒക്കെ ഉള്ളൊരു ബ്രാൻഡാണല്ലോ ഇത്. ഫോർ ഇൻ വൺ ഫംഗ്ഷനുള്ള വിത്ത് വീൽസോട് കൂടിയിട്ടുള്ള ഹൈ ചെയർ ആണ് കേട്ടോ ഇത്. ഇതിലിങ്ങനെ പീസ് പീസായിട്ടൊക്കെ ആയിട്ടുണ്ടാവുക. അത് നമ്മൾ അറേഞ്ച് ചെയ്ത് വെക്കണം. അപ്പോൾ ആദ്യം ഇതൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കട്ടെ. ഇതാ നമ്മളെ ചെയർ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡിലാട്ടോ ഇത് വാങ്ങിച്ചിട്ടുള്ളത് ഇപ്രാവശ്യം. ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. മെയിനായിട്ട് ഇതാണ് ഫുഡ് എടുക്കാൻ ഇതാ നമുക്ക് ഈ ഒരു ട്രേ. ഇപ്പോൾ കുട്ടികൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഇങ്ങനെ ഇത് മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ പിന്നെ ഇത് മൊത്തത്തിൽ കൊണ്ടുപോയി വൃത്തിയാക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാ ഈ ഒരു ട്രേ, ഈ ട്രേ കഴുകിയിട്ട് നമുക്കിതിൽ കുട്ടിക്ക് ഈസി ആയിട്ട് ഫുഡ് കൊടുക്കാം കേട്ടോ. ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വെട്ടിയിട്ട് കൊടുത്താൽ അവർക്ക് കഴിക്കാൻ നല്ല സുഖമാണല്ലോ. ഹൈ ചെയർ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണം അവർക്ക് കിടന്ന് കൊടുക്കുക, നമ്മൾ കാലുമ്മ കടത്തിയിട്ടൊക്കെ അല്ലേ പണ്ട് കൊടുത്തിരുന്നത്. ഇപ്പൊ ശരിക്കും നമ്മൾ കാലുമ്മ കടത്തിയിട്ടൊന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പൊ ഇരുത്തിയിട്ടൊക്കെ അല്ലേ കൊടുക്കുക. ഫുഡ് ശരിക്കും കഴിച്ചിരുന്നില്ല. ശരിക്കും ഇതിന്മേലെ അങ്ങോട്ട് ഇരുന്നിട്ട് നമ്മൾ ഓരോ കളികളൊക്കെ ഇങ്ങനെ കളിപ്പിച്ച് കാണിച്ചു കൊടുക്കുമ്പോഴാണ് അവൾ ഫുഡ് കഴിക്കൽ തുടങ്ങിയത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് എനിക്ക് നല്ല യൂസ്ഫുൾ ആയിരുന്നു. എന്നിട്ട് ഇതില്ലാതെ ഞാൻ അവൾക്ക് ഇങ്ങനെ നടത്തിയിട്ടും അങ്ങനെയൊക്കെ കൊടുക്കുമ്പോഴൊന്നും കഴിച്ചില്ല. ഇതിന്മേൽ ഇരുന്ന ആൾ സെറ്റാക്കാരി. അതുപോലെ തന്നെ മുടി കെട്ടി കൊടുക്കാനൊക്കെ ഇതിന്മേലെ അങ്ങോട്ട് ഇരുത്തിയിട്ട് എന്തെങ്കിലും ഒന്ന് കളിക്കാട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ, ഓല് ഇരുന്ന് അങ്ങനെ കളിക്കുകയൊക്കെ. അപ്പൊ നമുക്കാണെങ്കിൽ സുഖമായിട്ട്, അല്ലെങ്കിൽ അങ്ങോട്ടോടി ഇങ്ങോട്ടോടി. പിന്നെ ഇതിനിതാ ഇങ്ങനെ സേഫ്റ്റി ബെൽറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു സേഫ്റ്റി ബെൽറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മ കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും നീച്ചു പോകില്ല, പിന്നെ വീഴുന്നുള്ള പേടിയും വേണ്ട. ഇത് കണ്ടാ, ഇത് ത്രീ പോയിന്റ് സേഫ്റ്റി ഹാർനസ് ആണ് കേട്ടോ ഇത്. അതായത് ഇതിന്റെ ബാക്കിൽ നിന്ന് തൊട്ടിട്ട് അങ്ങനെ നല്ല സേഫ്റ്റി ആയിട്ടുള്ളൊരു ബെൽറ്റാണ് ഇതിന്റെ. പിന്നെ ഇതൊക്കെ നല്ല സ്മൂത്ത് ആയിട്ടുള്ളതാണ് കേട്ടോ. കുട്ടികളെ മേത്തൊന്നും തട്ടിക്കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പിന്നെ അതിന്റെ ഈ ഒരു സീറ്റ് കണ്ടോ, നല്ല സ്പോഞ്ച് ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് സുഖമായിട്ട് ഇരിക്കാൻ പറ്റും. അപ്പൊ ഈ ഒരു ഫുഡ് ട്രേ നമുക്ക് പതിമൂന്ന് ഇങ്ങോട്ട് എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ കുട്ടികളെ ഇരുത്തിയിട്ടാണ് ഇതിൽ വെച്ച് കൊടുക്കുക. അപ്പൊ നമുക്കിതാ ഈ ഒരു ഫുഡ് ട്രേ നമുക്ക് മൂന്ന് പൊസിഷനിൽ വെക്കാൻ പറ്റും. ഒന്ന് ഇത്ര വെക്കുക, പിന്നെ നമുക്ക് കുറച്ചും കൂടെ കയറ്റി വെക്കാം, പിന്നെ കുറച്ചും കൂടി കയറ്റി വെക്കാം. നല്ല സ്മൂത്ത് ആയിട്ട് നമുക്ക് ഇങ്ങനെ ടൈറ്റാക്കി വെക്കാൻ പറ്റും കുട്ടികളെ. പിന്നെ ഇതാ കുട്ടികൾക്ക് കാല് വെക്കാനുള്ള ഈ ഒരു സ്റ്റാൻഡ് ഉണ്ട്. പിന്നെ ഇതാ ഇതിന് സ്ട്രോങ് ആയിട്ടുള്ള മെറ്റലിന്റെ നാല് കാലാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഇതാ ഇതിന് നാല് വീലും ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് ഉരുട്ടിയിട്ടും കൊണ്ടുപോകാം. അതായത് ഇതിന്റെ ലെഗ് പതുക്കെ അഴിച്ചു വെച്ചിട്ട് നമുക്ക് ഇരുന്നിട്ടുണ്ടാവുമല്ലോ കുട്ടികൾക്ക് കളിക്കാനൊക്കെ, അതിനും കൂടി പറ്റും കേട്ടോ. പിന്നെ അതിന്റെ ഒരു കാലിന്റെ അടിയിൽ റബ്ബറിന്റെ ഒരു ഗ്രിപ്പ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് നീങ്ങി പോകുന്നില്ല, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ അവിടെ ഇങ്ങനെ പറ്റി കിടക്കും. ഇത് കാണാനും നല്ല ഭംഗിയുണ്ടല്ലേ, നല്ലൊരു കളർ. ഇതിന്റെ കുറെ കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ കൂടെ ഈ ഒരു ബുക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിൽ നോക്കിയിട്ട് തന്നെ നമുക്കിത് ഫിറ്റ് ചെയ്യാം. അപ്പൊ നല്ല കുട്ടികൾ ഇരിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഈ ഒരു ചെയർ വാങ്ങിച്ചാൽ നല്ല മുതലാവും കേട്ടോ. പിന്നെ നമ്മൾ ഇതാ ഫുഡ് കഴിക്കാൻ നേരത്തൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എൻ്റെ വീഡിയോയിൽ യാമിക്കുട്ടിനെ വെക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ ഇത് ചോദിക്കും, താത്ത ഹൈ ചെയറിനെ കുറിച്ച് പറഞ്ഞില്ലല്ലോ പറഞ്ഞില്ലല്ലോ പറഞ്ഞില്ലല്ലോ. അപ്പം ഇത് വീഡിയോന്റെ ഇടയിലിട്ടിട്ട് നിങ്ങൾ ആരും കാണാതിരിക്കേണ്ട വെച്ചിട്ടാണ് തുടക്കത്തിൽ തന്നെ കാണിക്കണത് കേട്ടോ. അപ്പൊ നമ്മളൊക്കെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് ഇത് നമ്മുടെ ടേബിളിന്റെ അടുത്ത് വെച്ചിട്ട് അവർക്ക് നമ്മളെ കൂടെ ഇരുന്ന് കഴിക്കാൻ പറ്റും. നല്ല സുഖമാണ്, കുട്ടികൾ സുരക്ഷിതമായിട്ട് ഇതിന്റെ ഉള്ളിൽ അങ്ങോട്ട് ഇരിക്കുകയും ചെയ്യും. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ ഇത് കുട്ടികൾക്ക്. അപ്പൊ ഇത് വാങ്ങിക്കാനുള്ള ലിങ്ക് എല്ലാവരും ചോദിക്കുന്ന അറിയാം, ഞാൻ അതിന്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവരൊക്കെ ഇത് ലവ്ലാപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്തോളി കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞില്ലേ അടുക്കള സെറ്റാക്കിയതാണ് കേട്ടോ. അപ്പൊ അടുക്കള സെറ്റാക്കിയത് ഞാൻ മിനിഞ്ഞാന്ന് സ്റ്റാർട്ട് ചെയ്തതാ, ഇന്നാണ് അവസാനിച്ചത്. അപ്പൊ അതൊക്കെ കണ്ടിട്ട് വരും കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞിട്ടില്ല എന്നപ്പോ ഇനി ഒരുക്കങ്ങൾ ഇനിയും ബാക്കിയുണ്ട് കേട്ടോ. ആ ഇന്നിപ്പോ അടുക്കളയൊക്കെ ഒന്ന് ഒരുക്കാന്ന് വിചാരിച്ചു. കമന്റ്സിലൊക്കെ കുറെ കൂട്ടുകാർ എപ്പോഴും പറയുന്നുണ്ട്, താത്ത അതാ ഈ ഒരു ഫ്രൂട്ട്സിന്റെ ടൈൽസ് അത് കാണുമ്പോ തന്നെ ബോറടിക്കുന്നു താത്ത, അത് മാറ്റി താത്ത മാറ്റി താത്താന്ന് കേട്ടോ. നിങ്ങൾ ഇടയ്ക്കൊരു വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കണ്ടേ, എപ്പോഴും കാണുന്ന എനിക്ക് അതിലേറെ ബോറടിയാണ് ഇത് കാണുന്നത് കേട്ടോ. പക്ഷേ ഈ പണിയുടെ ഇടയ്ക്ക് ഈ ടൈൽസ് കുത്തിപ്പൊളിക്കാൻ അങ്ങ് പ്ലാൻ ചെയ്തിട്ടില്ല കേട്ടോ. ഇതൊക്കെ കുത്തിപ്പൊളിച്ച് ആദ്യം അങ്ങനെ മോഡൽ മാറിയതിനനുസരിച്ചിട്ട് മാറ്റാൻ നിന്നാൽ അതന്നെ കാര്യമല്ലോ. പക്ഷെ സംഗതി എനിക്ക് ബോറടിച്ചിരിക്കുന്നു, ഇത് കാണുന്നത് തന്നെ ഇഷ്ടമല്ല. എന്ന്
എന്തായാലും ഞങ്ങൾ കെട്ടിത്തൂക്കിയ ഫ്രൂട്ട്സുകളൊക്കെ ഞങ്ങൾ ചുമരുമെന്ന് വെട്ടി ഒഴിവാക്കാൻ പോവാണ്.
അതന്നെയാണ് അതിന്റെ കണക്ക്. ആ.
അപ്പൊ ഇവിടെ ഫ്രൂട്ട്സുകൾ തന്നെയാണ്. അപ്പൊ അതൊക്കെ ഞങ്ങള് മാറ്റി സ്റ്റിക്കർ ഇട്ടിട്ട് വാൾപേപ്പർ ഇട്ടിട്ട് മാറ്റിയിരിക്കുന്നു. അപ്പൊ അതേപോലെ തന്നെ ഇവിടെ മാറ്റാന്നുള്ളൊരു പ്ലാനിലാണ്. പിന്നെ ഇത് പൊളിക്കും ചെയ്യാഞ്ഞതും അത് റിസ്ക്കും ആണ്. കുറെ ആയിട്ട് വീഡിയോ കാണുന്നവർക്ക് അറിയാം ഞങ്ങൾ അടുക്കളയും കാര്യങ്ങളും ഒക്കെ. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതാണ് ഇതാണ് ഞങ്ങളെ മെയിൻ അടുക്കള കേട്ടോ. ഇത് ഞങ്ങളെ വർക്ക് ഏരിയ ഉണ്ട്. ഇവിടെയൊക്കെ ഫ്രൂട്ട്സ് കെട്ടി തൂക്കിയിരുന്നു. അപ്പൊ അതൊക്കെ ഞങ്ങൾ ഷീറ്റ് ഇട്ട് മറിച്ചിട്ട് ഇത് ഞങ്ങളൊരു കുഞ്ഞടുക്കളാക്കി മാറ്റിയിട്ട്. അപ്പൊ ഈ കുഞ്ഞടുക്കള നല്ല കംഫർട്ടാണ് കേട്ടോ. നമ്മൾ വിരുന്നും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ എന്തായാലും പുറത്തുനിന്ന് ഫുഡാക്കാരും അന്നൊരു തിരക്കാക്കാരും അതിന്ന് വെച്ചിട്ട് നമ്മളെ കംഫർട്ട് നമുക്ക് നമ്മളല്ലേ എപ്പോഴും ഇവിടെ ഉണ്ടാവുക. അപ്പൊ കംഫർട്ടായിട്ടിരിക്കണം. അപ്പോൾ ഈ ഒരു കുഞ്ഞടുക്കള ക്ലീൻ ചെയ്യാനും കുക്ക് ചെയ്യാനൊക്കെ നല്ല സുഖമാണ്. അപ്പോൾ അവിടുത്തെ അടുക്കള കട്ടാക്കി. ഇവിടെ ഇപ്പൊ ഞാൻ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുക്കള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും. അതായത് കുറച്ച് പൊടി കാര്യങ്ങൾ അത് ഇതൊക്കെ ഉപയോഗിക്കാനും, പിന്നെ ഞങ്ങൾക്ക് ഇടയ്ക്ക് ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാനും, പിന്നെ വിരുന്നൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ വിളമ്പി പ്ലേറ്റ് ഒക്കെ വെക്കുമല്ലോ, അതിനും ഒക്കെ വേണ്ടിയിട്ട് ഇവിടെ യൂസ് ചെയ്യാം. അല്ലാതെ അല്ലാതെ ഇതൊരു ഷോ കിച്ചണാക്കുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. എനിക്ക് ഷോ കിച്ചണോട് എനിക്ക് അത്ര ഒരു താല്പര്യമില്ല കേട്ടോ. വീട്ടില് ഒരു ഷോക്ക് വേണ്ടിയിട്ടല്ലോ, നമ്മുടെ കംഫർട്ടിന് വേണ്ടിയിട്ട് എല്ലാ സാധനങ്ങളും എല്ലാ സ്ഥലങ്ങളും നമ്മൾ അങ്ങനെയാണല്ലോ യൂസ് ചെയ്യേണ്ടത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇന്ന് നമ്മൾ വാൾപേപ്പർ ഒട്ടിച്ച് കവർ ചെയ്യണം. ഇക്ക പറഞ്ഞ പോലെ പഴങ്ങളൊക്കെ വെട്ടി മാറ്റണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ഈ ഒരു റോൾ തന്നെ കേട്ടോ മേടിച്ചിരിക്കുന്നത്. ഈ റോൾ തന്നെ മേടിക്കാൻ കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ചുമരുമേല് ഇതാണല്ലോ ഒട്ടിച്ചിരിക്കുന്നത്. അപ്പൊ അതെനിക്ക് നല്ല ഇഷ്ടമാണ്. കാരണം ഇത് നല്ലൊരു പ്രിന്റ്, അത് കണ്ടിട്ട് എനിക്ക് മടുത്തിട്ടേ ഇല്ല. അത് ആ ചുമരുമ്പോ അതുണ്ടാവുമ്പോ ഇവിടേക്ക് കണ്ടിന്യൂഷൻ ആയിട്ട് ഇതന്നെ വരണല്ലോ, ഇല്ലെങ്കിൽ ഒരു ബോറല്ലേ. അപ്പൊ അതല്ലെങ്കിൽ അതൊക്കെ പറിച്ചു മാറ്റിയിട്ട് ആദ്യം പുതിയ കളർ കൊണ്ടുവരേണ്ടി വരും. അപ്പൊ അതും റിസ്ക് ആണ്. അപ്പൊ ഇതെനിക്ക് ഇഷ്ടമാണ്. അപ്പൊ ഞങ്ങൾ ഇതന്നെ എന്ത്
ഉസ്താദിനെ കാണുമ്പോൾ കാണിക്കുമ്പോൾ മ്യൂസിക് ഇടണം. ഉസ്താദിനെ കേട്ടോ, ഉസ്താദിനെ കാണുമ്പോൾ മ്യൂസിക് ഒക്കെ ഇടണം കേട്ടോ.
ഓ ഞങ്ങളിതത് നാല് റോളാണ് കേട്ടോ വാങ്ങിച്ചിരിക്കുന്നത്. നാല് റോള് നമ്മുടെ അടുക്കളയിൽ ഇവിടെയും ഫ്രൂട്ട്സ് ഇവിടെയും ഫ്രൂട്ട്സ്, അവിടെ പ്ലെയിൻ ഇവിടെ പ്ലെയിൻ അങ്ങനെയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഈ ചുമരുമൊക്കെ ഉള്ളതാണ് ഈ നാല് റോള്. യാമിക്കുട്ടിനെ കാണിച്ചു തരാം കേട്ടോ. യാമിക്കുട്ടിക്ക് ഇന്ന് ഉളക്കാക്ക എന്താ റൊണാൾഡോ ആയിട്ട് പുതിയ കുപ്പായ ആര് മേടിച്ചെന്ന് പറഞ്ഞ?
എന്നാ
ആ ആ അവിടെ ഒട്ടിക്കുന്നുണ്ട്. ആ അവിടെ ഒട്ടിക്കുന്നുണ്ട്. ആ എന്താ പേരെന്താ പറഞ്ഞെടുത്താ?
Mommy.
ആ മമ്മിയുടെ വീട് എവിടെ? ആ പപ്പന്റെ പേരെന്താ? ഏ പപ്പന്റെ പേരെന്താ?
ആ. അത്
സെക്കിന്ന് പതുക്കെ പറയുള്ളൂ.
അത് അത് ഒച്ചയിൽ പറയില്ല കേട്ടോ, മെല്ലെ പറയുള്ളൂ. അത് ബഹുമാനം കൊണ്ടാണ്, വേറൊന്നുമല്ല. ഉം.
ആ ഷെഫ്കുട്ടനും ഓൾക്ക് കൊടുത്തോട്ടിരിക്കാൻ കേട്ടോ. ഇപ്പൊ ജേഴ്സിയും പന്തൊക്കെ ഉണ്ട്, പുതിയ പന്തൊക്കെ. ഓളൊരു ഫുട്ബോളിന്റെ ഒരു ഇതുള്ള ഒരാളാ. ആ ഞങ്ങള് പറഞ്ഞ പോലെ പറയാണ് അത് ഇത് എന്നൊക്കെ.
ഉം.
എല്ലാരോടും ഹായ് പറഞ്ഞ, എല്ലാരോടും ഹായ് പറഞ്ഞ. ഫ്ലൈങ് കിസ് കൊടുത്ത, ഫ്ലൈങ് കിസ് കൊടുത്ത എല്ലാവർക്കും.
ആ.
ആ
വൗ, അടിപൊളി. സാധാരണ നമ്മൾ ഉറങ്ങിക്കിടന്നിട്ടാണ് ഞങ്ങൾ ഈ വക പരിപാടിക്കൊക്കെ ഇറങ്ങിയത് കേട്ടോ.
ആ നിക്കല് ഇന്ന് എന്താവുന്നാവല്ലേ?
എന്താവുന്നാവോ, ചിലപ്പോ രണ്ടിലും പെടും അല്ലേ? ആ, നിങ്ങളൊക്കെ കഞ്ഞി കുടിച്ചോന്നാ ചോദിക്കണല്ലേ?
ആ ആ
ആ, എല്ലാരും വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്നാ പറയണത് അല്ലേ? അതന്നെ പറയണത്. ആ
അപ്പൊ എന്നാണ് പറയണത്, ഞാനതൊന്നല്ല പറഞ്ഞത്. ഈ അജ്ജി ഞാൻ അങ്ങനെയൊന്നും പറയില്ല.
Two, three.
അപ്പൊ ആദ്യം ഞങ്ങൾ ഈ ചുമരുമ്മൽ ഈ പേപ്പറൊക്കെ ഒട്ടിക്കട്ടെ. വാൾപേപ്പറിനെ കുറിച്ച് ഞാൻ എല്ലാ വീഡിയോയിലും പറയാനുണ്ട്, എല്ലാവർക്കും അറിയണ കാര്യം. ഓൺലൈനായിട്ട് വാങ്ങിക്കാൻ കിട്ടും. ഇത് ഞങ്ങൾ ആമസോണിൽ നിന്നാട്ടോ വാങ്ങിച്ചത്. ഇതിനിങ്ങനെ നെയിൽ സ്ലിപ്പ് പോലെ സ്റ്റിക്കർ ഉണ്ടാവും. അപ്പോൾ ഇത് വലിച്ചെടുത്ത് നമുക്കാണ് ഒട്ടിക്കാം. ഒട്ടിക്കുമ്പോൾ നല്ല സൂക്ഷിച്ചിട്ട് ഇങ്ങനെ ഒട്ടിക്കണം. ആദ്യത്തെ ഒരു വരി നല്ല കറക്റ്റായിട്ടാണ് പോയി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊക്കെ നല്ല ഓർഡർ ആയിട്ട് വരും. ഇത് ഒട്ടിച്ച് പിന്നെ മൊത്ത മൊത്തത്തിൽ പാടും.
ആദ്യത്തെ പണി പാളിയോ, മൊത്തത്തില് പാളിയ പോലെ ആയിരിക്കും. അപ്പൊ ആദ്യത്തെ നല്ല സൂക്ഷിച്ച് ഒരു മണിക്കൂർ സമയം എടുത്താലും വേണ്ടില്ല, ഫസ്റ്റത്തെ ട്രിപ്പ് നല്ല ക്ലിയർ ആക്കി പോകുന്നുണ്ടോ.
ആ അപ്പോൾ ഹോം ടൂർ വീഡിയോയിൽ ഇപ്പോൾ ഇതൊക്കെ കാണിക്കുമ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കൂലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇതൊക്കെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ വീഡിയോ ആക്കി ചെയ്യുക. ഞാൻ വിചാരിച്ചത് എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞൊരു ഹോം ടൂർ ആണ് ഇടാന്നാണ് വിചാരിച്ചത്. ആ ഇത് വാതിലിന്റെ ബാക്കിൽ ഞാനിത് എല്ലാ വാതിലിന്റെ ബാക്കിലും ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ഒരു കൊളത്ത് കൊളത്താണ്, പിന്നെ അത് രണ്ട് കൊളത്തുമാണ്. അപ്പൊ അത് അതിന്റെ മുകളിൽ വെച്ചാൽ വാതിൽ അടയൊക്കെ ചെയ്യും. പിന്നെ നല്ല ഉറപ്പുണ്ട്, ആണി അടിക്കും വേണ്ട, നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ടാണ് കൊണ്ടുപോയി വെക്കുകയും ചെയ്യും. അതല്ല എല്ലാ റൂമിലും വാതിലിന്റെ ബാക്കിൽ അത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അനക്ക് കസേര വെക്കേണ്ടിരുന്നവരാ, എനിക്ക് വേണമെന്നില്ല, അനക്ക് വേണ്ടി വരും. പക്ഷെ എങ്കിലും എനിക്ക് വേണ്ടി വരും.
മാമിക്കുട്ടി,
അള്ളാ, പപ്പന്റെ ഫോൺ കൊണ്ടുവന്നു തരാ. Thank you, thank you.
ഇപ്പൊ ഞങ്ങളൊരു പ്ലാനിങ്ങിലെത്തി. ഞങ്ങളിത് കഴിഞ്ഞ പ്രാവശ്യം ഒട്ടിച്ചാൽ ഇത് കുറച്ച് കട്ടി കുറഞ്ഞ ഒരു വാൾപേപ്പറാണ് കേട്ടോ. ഇത് മാനേജ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാക്കല. അപ്പൊ ഞങ്ങള് അന്നും വിചാരിച്ചു നമുക്ക് ചെറിയ പീസാക്കി ഒട്ടിച്ചാൽ മതിയായിരുന്നു. അപ്പൊ നമ്മള് ഇത് കട്ട് ചെയ്തിട്ടാണ് ഒട്ടിക്കാനുള്ള പ്ലാൻ. ഇതിങ്ങനെ ഒരു ലൈന് വരുന്നോണ്ട് വലിയൊരു പ്രശ്നമില്ല.
കട്ടിങ്ങിന്റെ ഉസ്താദാണ് കേട്ടോ.
ഇക്ക് ഞാനും കട്ടിങ്ങിന്റെ സ്ഥലമാണ് കേട്ടോ. ഇക്കാക്ക് മുടി വെട്ട്, ഇക്ക് തുണി വെട്ട്.
ഞാൻ
ഇപ്പൊ മുടി വെട്ടണ പോലെ ഇതിമ വെട്ടിയാൽ ശരിയാവില്ല വെച്ചിട്ടാണ് ഞാൻ തുണി വെട്ടുകാരി ഇറങ്ങിയത്.
ഇറങ്ങിയത് ഞാൻ ഓളേക്കാളും ഭയങ്കര പുടുത്തം പുത്ത ഹൈറ്റാട്ടോ. അപ്പൊ അപ്പൊ ഹൈറ്റ് ഒരേപോലെ ആക്കാൻ വേണ്ടിട്ട് ഞാൻ ചെറിയ സ്റ്റൂളും ഓൾ കുറച്ച് ഉയരം കൂടിയ വലിയ കസേര ഇട്ടിട്ടുണ്ടോ.
അയിമന്ന് വീഴാതെ നോക്കിയാൽ മതി. നിങ്ങള് ഹൈറ്റ് വ്യത്യാസത്തിന് എടുത്തിട്ട് കേട്ടോ. ഇതിന്റെ ഇടയ്ക്ക് യാമിക്കുട്ടി ഉറങ്ങി കേട്ടോ.
ഞങ്ങളിങ്ങനെ സ്റ്റിക്കർ ഒട്ടിക്കുന്നവരെ ഓളിങ്ങനെ ഉണ്ട്. അതിന് ശേഷം ഓൾക്ക് ഉറക്കം വന്നപ്പോ മെല്ലെ കൊണ്ടേ കടത്തി ഓളിപ്പോ ഇങ്ങനെ വന്നു. ആ ശരി ശരി,
അമ്മ വിളിച്ചിട്ട് കേട്ടോ യാമിക്കുട്ടിയുടെ ഒച്ച കേൾക്കാൻ. ഇതൊക്കെ ഇവിടെ ഒട്ടിക്കാനുള്ളതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ പീസ് പീസാക്കിയാലേ നമുക്ക് നല്ല സുഖമായിട്ട് ഒട്ടിക്കാം, രണ്ടാളാവശ്യമില്ല. ഇത് ശരിക്കും കറക്റ്റായിട്ട് ഒട്ടിച്ച ടൈലിൽ വെച്ച പോലെ. യാമിക്കുട്ടി ഉറക്കൊക്കെ കഴിഞ്ഞ് നീച്ച് ഞങ്ങളെ ചായ കുടി സമയം കേട്ടോ.
പോവാണ്.
കപ്പയും ബീഫും ചായയാണല്ലോ.
ഓ അടിപൊളി.
കാക്കു കുളിക്കാൻ പോയിക്കാണേ. ആമിക്കുട്ടിക്ക് കുളിക്കണ്ടേ? പപ്പ കുളിപ്പിക്കുന്നു. പപ്പ ദാ തോർത്തൊക്കെ ഇട്ടിട്ട് ഇരിക്കുന്നുണ്ട്. മേ കാക്കു കുളിച്ച് സുന്ദരനായിട്ട് ഇപ്പൊ വരും.
ഏതാ വിളി അത്?
ഇജ്ജ് ഇവിടെ പമ്പേഴ്സ് ഇട്ടിട്ട് നിന്നോ.
ഇതാ കാക്കു ഒന്നങ്ങനെ എന്ത് കാക്കു ഇങ്ങനെ വാ, നീ ഇജ്ജ് പറഞ്ഞിട്ട് പോയാ മതി.
ഇതൊരു മഗ്‌രിബ് ഞങ്ങൾ ഒട്ടിക്കൽ ഇതാ ഇത്ര ആയിട്ടോ. കൊണ്ടുവരണൊക്കെ വെള്ളാണക്ക് ഏതാപ്പാ കൊണ്ടുവരല്?
ഫൈവ് സ്റ്റാർ സെറ്റപ്പാ.
ഇക്കാക്കുള്ള വെള്ള. ഓ ഓക്കെ.
Thank you.
ഏതാ പോക്ക്. ഒട്ടിക്കൽ അവസാന നിമിഷത്തിലേക്ക് സിമ്പിൾ പണിയൊക്കെ കൊടുത്തു കേട്ടോ.
അങ്ങനെ ഇതാ ഞങ്ങൾ ഇന്നലെ ഈ വാളിൽ ഫുൾ ഒട്ടിച്ചിട്ടോ. ഇന്നലെ അങ്ങനെ നേരം വൈകിട്ട് പിന്നെ ഈ ഭാഗത്തൊന്നും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഇന്ന് ഞങ്ങൾക്കൊരു യാത്ര ഉണ്ടായിരുന്നു. അപ്പോൾ യാത്ര പോയി വന്ന് അതിൻ്റെ ക്ഷീണം മാറ്റി ഇപ്പോൾ ഞങ്ങൾ ഡിന്നറും കഴിഞ്ഞു. യാമിക്കുട്ടിനെ കുളിപ്പിച്ച് ഒരുക്കി ഉറക്കി വന്നു. അപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഈ വാൾ ഇന്ന് ഒട്ടിച്ച് തീർക്കാന്ന്. ഈ വാൾ ഇതാ ഇതാണ് കേട്ടോ ഒട്ടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് കൂടുതൽ തന്നെ ഇത് ഒട്ടിച്ചത് കണ്ടിട്ട് വേണം ഉറങ്ങാനെന്ന്. ഈ ചുമരുമ്പോൾ ഫുള്ളും ഫ്രൂട്ട്സ് ആണ് കേട്ടോ. ഇതിന്മേ ഞാൻ ഈ കളർ കൊടുക്കാൻ കാരണം എന്താ പറയുക, ഇനി ഇതിന്മേ ഈ പുള്ളിക്ക് ഒരു വെറൈറ്റി ഒരു വ്യത്യാസം തോന്നണമെന്നുണ്ട്. ഇത് ഒട്ടിച്ചുകൊണ്ടൊരു വ്യത്യാസം തോന്നണില്ലല്ലോ. ഇതിലേക്ക് മാച്ചായിട്ട് പക്ഷേ ഇനി വേറെ ഏത് കളർ കൊടുക്കാനും പറ്റൂല. അതിലുള്ളൊരു കളർ കറുപ്പ് വെള്ള ഈ ഒരു ബ്ലൂ ആണുള്ളത്. അപ്പം ഞാൻ ഈ ഒരു ബ്ലൂ എടുക്കാം. എനിക്ക് ശരിക്കൊരു ലൈറ്റ് ഷെയ്ഡ് ആക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അവിടുന്ന് മുതൽ മുഴുവൻ മാറ്റി കൊണ്ടുവരേണ്ടി. അപ്പോൾ വാൾപേപ്പർ അല്ലേ, കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മാറ്റാം. എന്തായാലും ഈ ഒരു ബ്ലൂ മാറ്റ് സ്റ്റിക്കറാണ് കേട്ടോ ഒട്ടിക്കുന്നത്. ഇതൊക്കെ ആമസോണിൽ നിന്ന് വാങ്ങിച്ചു. ഇനി ഇത് ഒട്ടിച്ച് കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ ഈ രസമില്ല അങ്ങനെയൊക്കെ ചിലപ്പോൾ പറയായിരിക്കും. ചിലപ്പോൾ എനിക്കും രസം തോന്നൂല. നമുക്ക് ഒട്ടിച്ച് നോക്കി നോക്കാം എങ്ങനെ ആവും എന്നുള്ളത്. പുറത്തൊക്കെ ദാ കുരാ കുരി ഇരുട്ടാണ് കേട്ടോ. ചീവീടുകൾ ഒച്ചയൊക്കെ കേൾക്കാൻ, പക്ഷേ മൈക്കച്ച കാരണം കേൾക്കുമോ അറിയില്ല. ഇനി ഇത് ഒട്ടിച്ചിട്ട് എങ്ങനെ ഉണ്ട്, ബ്ലൂ രസം ഉണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കി വെക്കാം. നമുക്ക് ഒരുമിച്ച് നോക്കാം. കുഞ്ഞു പീസ് ആക്കണോ ഇവിടൊക്കെ പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഓരോരോ പീസുകളേ ഉള്ളൂ. അതുകൊണ്ട് രണ്ട് റോളേ ഉള്ളൂ ഞങ്ങൾ വാങ്ങിച്ചിട്ട്. രണ്ടല്ല, പിന്നെ വേറൊരു റോളും കൂടി ഉണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ അടുക്കള നീല അടുക്കളാക്കി കേട്ടോ. നീല അടുക്കള, നീലയും വെള്ളയും അടുക്കളാക്കി. യാമിക്കുട്ടി ഇതൊക്കെ അളവെടുക്കാൻ വന്നിക്കണം, ഒക്കെ കറക്റ്റ് അല്ലേ, ഒക്കെ അളവെടുക്കാൻ വേണ്ടി വന്നിക്കാണ് കേട്ടോ. അതിൻ്റെ അളവൊക്കെ കറക്റ്റാണ്. ഓക്കെ ഓക്കെ സെറ്റാണ്.
എല്ലാവരോടും ഹായ് പറഞ്ഞെങ്കിൽ ഇന്നലെ ഉറങ്ങുമ്പോൾ ഒട്ടിച്ചത് രാമ യാമിക്കുട്ടി രാവിലെ നീറ്റ് വന്നിട്ട് ഇതുമൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇത് വേറെ കളർ കണ്ടപ്പോഴേ. ഇപ്പൊ നിങ്ങൾക്ക് ഈ കളർ ഇഷ്ടപ്പെട്ടോന്ന് അറിയില്ല, ഭയങ്കര ഒരു ഡാർക്ക് കളറാണ്, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു ഒരു വ്യത്യാസം. ഇവിടെ ഒന്നും ആ നമ്മൾ പഴക്കൊല തൂങ്ങിക്കിടക്കണല്ലേ കാണാറ്. പിന്നെ വെള്ളം ഒട്ടിച്ചാൽ എന്താണെന്നറിയോ, ആ ചിത്രം അതിൻ്റെ ഉള്ളിൽ നിന്ന് തെളിഞ്ഞ് കാണും. അതുകൊണ്ട് ഡാർക്ക് കളർ തന്നെ നമ്മൾ ഒട്ടിക്കണം. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അതും കൂടിയും കൊണ്ടാണ് നീല കളർ ഒട്ടിച്ചത്. ഇത് പണ്ടൊരു സീരിയലുണ്ടായിരുന്നു, ഒരു ബീനാ അല്ല കുറേ സീരിയലുകൾ ആ ഒരു വീട്ടിലുണ്ടായിരുന്നു. ആ സീരിയലിലത്തെ വീടിന് നീലിയും വെള്ളി അടുക്കളയായിരുന്നു എന്ന പോലെ. ഒരു സാധനം കൂടെ ഉണ്ട് കേട്ടോ, ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഇത് റെഡിയാക്കിയിട്ട് കാണിച്ചു തരാന്ന്. ഇവിടെ നമ്മൾ പുതിയ ന്യൂ കർട്ടൻ വെച്ചിട്ടുണ്ട്. അയ്യോ ഓക്കെ, ഈ കർട്ടൻ ചെയ്തപ്പോൾ നല്ല സെറ്റായില്ലേ. ഇതൊക്കെ അറേഞ്ച് ചെയ്യാണ്ട് കേട്ടോ, ചെയ്തിട്ടില്ല. നമുക്ക് ലൈറ്റ് ഒന്നും വേറൊരു ആംബിയൻസ് ആയി രാമിക്കുട്ടി അല്ലേ, രസല്ലേ? രാമിക്കുട്ടിക്ക് ഇവിടെ ഇരുന്നിട്ട് മാമൊക്കെ തിന്നാനാണ്. ആ ആ ആ ആ ഇത് പുതിയത് വന്നതാണ്, പുതിയത് വാങ്ങിച്ചതാണ് മമ്മ. ആ അവൾക്ക് അപ്പം ഓഫാക്കണം. പിന്നെ ഈ ഒരു ഭാഗത്ത് ഇതാ ഈ ഒരു പീസ് ഒട്ടിച്ചിട്ടില്ല കേട്ടോ. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒക്കെ നമ്മൾ ടൈൽസ് ഇട്ട് ഇത് കവറിട്ട് മൂടിയല്ലോ. അപ്പോൾ ആദ്യം ഇങ്ങനെ ഒരു പഴക്കൊലയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് അതിനവിടെ അങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ആ ഭാഗം മാത്രം ഒട്ടിച്ചിട്ടില്ല. അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ, അതൊന്നുമല്ല കേട്ടോ. ഇവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മോട്ടറിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനൊന്ന് ഇങ്ങോട്ട് മാറ്റി വെക്കണമെന്ന് ഇലക്ട്രീഷ്യനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ വന്നത് മാറ്റിയെങ്കിലുള്ളൂ ഇവിടെ ഒട്ടിക്കാൻ പറ്റുക. അപ്പോൾ അവിടെ ഒട്ടിക്കാനുള്ള പീസാണ് കേട്ടോ ഇത്. അത് ഞാൻ ഇവിടെ തന്നെ വെച്ചിരിക്കണം. അപ്പം ഇത് ഇങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം അവിടെയും കൂടി ഒട്ടിച്ച് കവർ ചെയ്യും. അപ്പോൾ ഈ ഒരു പുതിയ സെറ്റപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ലൊരു പുതുമ ഉണ്ട്. ഇതൊക്കെ ഞാൻ അറേഞ്ച് ചെയ്ത് വെക്കട്ടെ. പിന്നെ ഇത് നമുക്ക് മുകളിൽ ഇങ്ങനെ റാക്ക് ഉണ്ട് കേട്ടോ. റാക്കിൻ്റെ മുകളിൽ എന്താ എന്താ അതിന് അടപ്പ് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അപ്പുറത്തെ കിട്ടിയിട്ട് ഇക്ക ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഇക്ക വന്ന് യാമിക്കുട്ടി നിൽക്കാൻ ഏൽപ്പിച്ചു. യാമിക്കുട്ടി ഉണ്ടെങ്കിൽ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, ട്രൈപ്പോഡ് എടുത്തിട്ട് ഓടും. ഇതിതാ ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ നമുക്ക് ഓപ്പൺ ചെയ്യാനും പറ്റും. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കാഴ്ച കാണാം. പിന്നെ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെയും തുറക്കാം. അപ്പോൾ ആ ജനലിൻ്റെ കമ്പി ഇങ്ങനെ കാണുന്നതിനേക്കാൾ ഇങ്ങനെ കാണുമ്പോൾ ഒരു വൃത്തിയല്ലേ, എന്നാൽ പുറത്തേക്ക് കാണും ചെയ്യും. എനിക്ക് ഇവിടുത്തെ ഏറ്റവും ഇഷ്ടമുള്ളൊരു വ്യൂ ആണ് കേട്ടോ അത്. ആ മലയും ആ മരങ്ങളൊക്കെ ഉള്ള ഒരു ഭാഗം ഫുള്ള് തുറന്നു കഴിഞ്ഞതാ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മയിലാട്ടം കാണാം, എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇനി ഇവിടെ ഒരു പ്ലെയിൻ ഗ്ലാസ് ഇടണം ഇൻഷാ അല്ലാ. അപ്പോൾ ഇവിടെയൊക്കെ ക്ലോസ് ആയിട്ട് ഇടുന്നത് ഇഷ്ടമല്ല, ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് ഇടുന്നതാണ് ഇഷ്ടം. അപ്പോൾ അപ്പുറത്തെ വീട്ടിലത്തെ താത്ത വന്നപ്പോൾ പറയുന്നുണ്ടായിരുന്നു, ആ ഇതിന് മൂടി വെക്കണില്ല നിങ്ങൾ, അപ്പോൾ വെക്കണില്ല എന്ന് പറഞ്ഞൊക്കെ. അപ്പോൾ ആ ഞങ്ങളിപ്പോൾ ഇടിപ്പിച്ച പണിക്കൊന്നും കാര്യമില്ലാണ്ടാവുമെന്ന്. അത് ശരി തന്നെയാണ് കേട്ടോ. ഞാൻ സാധനങ്ങളൊക്കെ വേഗം ഒക്കെ ഒന്നുണ്ട് അറേഞ്ച് ചെയ്ത് വെക്കട്ടെ കേട്ടോ. ഇത് നമ്മളെ ഗീക്കിൻ്റെ എയറോ കുക്ക് കേട്ടോ. ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഏറ്റാൻ സമ്മതിക്കൂല. ഇക്ക പറയാ ഈ ഏറ്റാൻ പറ്റില്ല, ഈ ഗർഭിണിയായിട്ട് പ്രസവിച്ച ആളാണെന്ന് പറയും. ഈ ഓവൻ നല്ലതാണോന്ന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നല്ല നല്ലതാണ്, നല്ല കണ്ടീഷനാണ്, വർക്ക് ചെയ്യും, എന്ത് സാധനം വെച്ചാലും കുക്ക് കുക്കാവൊക്കെ ചെയ്യും. പക്ഷേ വേഗം തുരുമ്പ് പിടിച്ചു കേട്ടോ. ഞാനിങ്ങനെ നല്ല നോക്കലൊക്കെ ഉണ്ട്, പക്ഷെ എന്തോ തുരുമ്പ് പിടിച്ചു വേഗം അകത്ത്. ബാക്കി ഇത് നല്ല സൂപ്പർ സാധനമാണ്. പിന്നെ ഇടയ്ക്കൊരു എർത്തും ഉണ്ടാവാറുണ്ട്.
ഓവൻ വെക്കാൻ വേണ്ടി നല്ല സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു സ്ഥലം. അത് അങ്ങനെ ഉണ്ടാക്കിയൊന്നുമല്ല കേട്ടോ, അതങ്ങനെ ആയി വന്നതാണ്. കാരണം ഈ ഒരു വീട് പണിയുടെ സമയത്ത് ഞങ്ങളിങ്ങനെ ഒരു ഓവൻ മേടിക്കുന്നുള്ളതൊന്നും ഞങ്ങൾക്ക് അറിയ പോലും ഇല്ലായിരുന്നു. കാരണം നമ്മൾ എങ്ങനെയെങ്കിലും പെട്ടെന്നൊരു വീട് വേണം എന്നുള്ള നിലക്കൊരു വീട് വെച്ച് അങ്ങനെ പിന്നെ പിന്നെയാണല്ലോ ഓരോന്നോരോന്നായിട്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇനിയിപ്പോൾ വർക്ക് ഏരിയയിൽ ഒരു ഓവൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട് ഇവിടെ ഒരു തട്ടും കൂടി വെച്ചിട്ട് ഇവിടെ ആക്കാൻ. അപ്പം ഇന്ന് ആശാരി വന്നിട്ടുണ്ട്, പണിക്കാരവിടെ ഉണ്ട് കേട്ടോ, ആശാരി ഉണ്ട്, പെയിൻറ് പണിക്കാരുണ്ട്. അപ്പോൾ ഒരു തട്ടും കൂടി ഉണ്ടാക്കിച്ചിട്ട് അവിടെ ആ ഓവനും കൂടി വെക്കുന്ന. അപ്പോൾ ഈ ഒരു സ്ഥലം വേസ്റ്റ് ആവില്ല. അതേപോലെ ഇവന്മാർ രണ്ടാളെ അങ്ങോട്ടും വെക്കും. എന്നിട്ട് ഇവിടെ കംപ്ലീറ്റ് ചെയ്യണം. ഇത് നമ്മളെ സാൻഡ്വിച്ച് മേക്കറാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും ഇങ്ങനെ അൽമാറിൻ്റെ ഉള്ളിലായിട്ട് എടുത്ത് വെക്കണതൊക്കെ ഇഷ്ടമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് അതിൽ ഉണ്ടാക്കാനുള്ള ഒരു ഇതുണ്ടാവില്ല. ആ സാൻഡ്വിച്ച് ഉണ്ടാക്കണം എന്നൊരു ഓർമ്മ കിട്ടൂല, അല്ലെങ്കിൽ ഉണ്ടാക്കൂല, അല്ലെങ്കിൽ ഇതിവിടെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കാം ഉണ്ടാക്കണം അങ്ങനെ തോന്നും. അതിനും വേണ്ടിയിട്ട് ഇതിങ്ങനെ വെളിവിലാണ് വെക്കുക. പിന്നെ ഇത് നമ്മളെ അഗാരോൻ്റെ എഗ്ഗ് പുഴുങ്ങണത് കേട്ടോ. ഇതും സൂപ്പർ സാധനം, ഞങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു സാധനമാണിത്. അപ്പോൾ മിക്സി പിന്നെ അതേപോലത്തെ സാധനങ്ങൾ അതൊക്കെ റെഡി ടു കുക്ക് പറഞ്ഞ പോലെ റെഡി ആയിട്ടിരിക്കണം ഓലൊക്കെ. സ്ഥലം ശരിക്കും ഒന്ന് കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ കമൻറ്റിൽ. ഇത് നമ്മളുടെ ഈ കുക്കിംഗ് സ്റ്റൗ ഉണ്ടാവില്ല, അങ്ങനെ കട്ട് ചെയ്ത് വെക്കണ അതുണ്ടായിരുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ സിറ്റ് ഔട്ട് പൊട്ടി പൊളിച്ചപ്പോൾ ആ ഗ്രാനൈറ്റ് പീസ്, അതായത് ഇങ്ങനെ കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ആദ്യമൊക്കെ ഒന്ന് മോൾഡ് ചെയ്ത് ഉണ്ടാക്കി ഇത് സെറ്റാക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ നടുവിൽ ഇങ്ങനെ കഷ്ണം വെക്കാൻ ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഒരു ഇതാ ഇങ്ങനെയും ഇങ്ങനെയും പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഒരു കമ്പി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇത് വെച്ചിരിക്കുകയാണ് കേട്ടോ ടൈൽസിൻ്റെ ആൾക്കാർ. എന്നിട്ട് സിമെൻ്റൊക്കെ ഇട്ട് സെറ്റാക്കിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗം ഇങ്ങനെ സെറ്റാക്കി. അതേപോലെ തന്നെ ഇവിടെ സിങ്ക് ഇരുന്ന ഭാഗം കേട്ടോ. അപ്പോൾ സിങ്കും അതുപോലെ എടുത്തിട്ട് ഗ്രാനൈറ്റ് പീസ് അതേപോലെ തന്നെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു സിങ്കും പിന്നെ ഇവിടെ ഇങ്ങനെ സ്റ്റൗ ആകുമ്പോൾ ഈ ഈ സ്ഥലത്തൊന്നും ഒന്നും വെക്കാൻ പറ്റൂല. അവിടെ ഇങ്ങനെ ഒരു തടസ്സമാണല്ലോ. ഇവിടെ സിങ്ക് പിന്നെ ഈ ഒരു സ്ഥലം യൂസ് ചെയ്യാൻ പറ്റില്ല അങ്ങനെയല്ല. അപ്പൊ അതൊക്കെ പോയതുകൊണ്ട് നല്ല നീളത്തിലുള്ള നല്ലൊരു പ്ലാറ്റ്ഫോം കിട്ടി ഞങ്ങൾക്ക്. കുഞ്ഞടുക്കള അവിടെ സെറ്റായി എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് നമ്മൾ ഡ്രസ്സൊക്കെ കീറിയിട്ട് ഇങ്ങനെ അടിക്കുമല്ലോ, പണ്ടൊക്കെ ഈ കഥകളിലൊക്കെ ഉണ്ടാവുമല്ലോ ഇങ്ങനെ കീറിയത് അടിച്ച പോലെ ഈ ഒരു പീസ് ഇരിക്കുമ്പോൾ എന്തോ ഒരു പോലെ കേട്ടോ. അപ്പൊ എനിക്ക് ഇങ്ങനെ തോന്നി അതിന്റെ മുകളിൽ ഇതാ ഈ ഒരു ബ്ലാക്ക് ഷീറ്റ് വെച്ചിട്ടൊന്ന് ഒട്ടിച്ച് നോക്കി എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. അപ്പൊ ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ ട്ടോ എങ്ങനെ ഉണ്ട്. അപ്പോൾ അപ്പോഴാണോ വൃത്തി ഇപ്പോഴാണോ വൃത്തി നോക്കാം. എല്ലാതും മറക്കാനുള്ള സൂത്രപ്പണിക്കാരനാണ് ഈ വാൾപേപ്പർ.
അപ്പോണ്ടല്ലോ ഞാനിത് ഒട്ടിക്കാൻ നോക്കിയിട്ടേ പാളിപ്പോയിട്ടോ. ഇതധികം ഇല്ല, ഞാൻ ഒട്ടിച്ച് നോക്കട്ടെ. എന്നിട്ട് നോക്കുമ്പോൾ വൃത്തിയുണ്ട് കേട്ടോ കാണാൻ. പക്ഷെ അത് അങ്ങനെ ചുളുക്ക് വന്നു, അപ്പോൾ പാളിപ്പോയി. അപ്പം ഇനി എന്തായാലും ഇങ്ങനത്തെ ഒരു ബ്ലാക്ക് മേടിച്ചിട്ട് ഒട്ടിക്കണം. അപ്പോൾ ആ ഒരു കഷ്ണം വെച്ച പോലെയുള്ളത് പോകുമല്ലോ. സാധനങ്ങളൊക്കെ താൽക്കാലികമായിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കട്ടെ. നമ്മളെ ഫ്രൂട്ട്സ് ബാസ്ക്കറ്റിൽ ഇപ്പോൾ മുട്ടയാണ് കേട്ടുള്ളത്. ഇവിടെ ഫ്രിഡ്ജ് കേടായതുകൊണ്ടേ ഫ്രിഡ്ജിലാണ് മുട്ട വെക്കാറ് സാധാരണ. നമുക്ക് നമ്മളെ മാർബിൾ ഗ്ലാസ്സുകൾ ഇതൊക്കെ ഗൾഫിലുണ്ടാവുമ്പോൾ കൊടുക്കുന്നതാണ് കേട്ടോ. മാർബിളിൽ കൊത്തിയ ഗ്ലാസ്. സംഗതി ഇതിന് നല്ല വിലയൊക്കെ ഉണ്ട്, പക്ഷെ ഇത് ഒട്ടും യൂസ്ഫുൾ അല്ല. അതിൽ കുടിക്കാനും നമുക്കൊരു കംഫർട്ട് ഇല്ലല്ലോ. ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ വെക്കാനും ഗ്ലാസ് പറ്റും. അപ്പൊ ഈ ഗ്ലാസ് നമുക്ക് ആർക്കെങ്കിലും കൊടുക്കുക. ഈ നീളം ഗ്ലാസ് ഇത് വേണ്ടല്ലോ. പാത്രങ്ങൾ അധികം കൂട്ടി വെക്കുന്ന ഇഷ്ടമല്ല. നമ്മൾ കുറച്ച് പാത്രങ്ങൾ വാങ്ങിക്കുമ്പോൾ കുറച്ച് പാത്രങ്ങൾ കൊണ്ട് ഒഴിവാക്കും കേട്ടോ. ഒഴിവാക്കാനത് ആവശ്യമുള്ളവരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് കൊടുക്കും. ഫാമിലിക്ക് തന്നെ
ആവശ്യമുള്ളവരൊക്കെ ഉണ്ടാവും, ഒരു കൊടുക്കും. ഏത് ഒഴിവാക്കിയാലും ഇത് ഞാൻ ഒഴിവാക്കാറില്ല. ഈ ഒരു പഴയ ഗ്ലാസ് കേട്ടോ. ഇതെന്താ ഒഴിവാക്കാത്തെന്നറിയോ? ഇത് ഞങ്ങളുടെ നാട്ടിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളോട് ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കൂലേ, ഏഹ് ആ കപ്പിൾസിനോട് ചോദ്യം ചോദിക്കില്ല. അതായത് ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മളോട് ചോദ്യം ചോദിക്കും, ഇക്കാനോട് ചോദ്യം ചോദിക്കും, നമ്മൾ എഴുതി വെക്കും ഒരു കാണാതെ. അപ്പോൾ ഞങ്ങളെ ആൻസറൊക്കെ ഒരേപോലെ വന്നിട്ട് ഞങ്ങൾക്കാണ് എന്തായാലും സമ്മാനം കിട്ടി. അതിന് കിട്ടിയ ക്ലാസ്സാണ് കേട്ടോ. ഒരു പ്രവാസി സംഗമം പോലത്തെ ഒരു പ്രോഗ്രാമിലായിരുന്നു. അതുകൊണ്ട് ആ ഗ്ലാസ് മാത്രം ഞാൻ ഒഴിവാക്കൂല. ഒരുവിധം കുറച്ച് പാത്രം മേടിക്കുമ്പോൾ അപ്പോൾ മറ്റേ പാത്രം ഒഴിവാക്കും. ഈ ബാസ്ക്കറ്റിനെ കുറിച്ചിട്ട് എപ്പോഴും എല്ലാവരും ചോദിക്കലുണ്ട്, ഇത് എവിടുന്നാണ് വാങ്ങിച്ചത്? ഞങ്ങളൊരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. ഞങ്ങൾ അന്നൊരു ഷോപ്പിൻ്റെ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഹൈപ്പുറം അങ്ങോട്ടായിരുന്നു ഷോപ്പ്. അപ്പോൾ ഇതിലെന്താ ഇട്ട് വെക്കാന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതിലിതാ ഇങ്ങനെയുള്ള സാധനങ്ങൾ. അപ്പൊ ഇങ്ങനത്തെ ഒരു സാധനം എല്ലാവരും വാങ്ങിച്ചു കേട്ടോ, നല്ല യൂസ്ഫുൾ. അത് മീഷോയിലും ആമസോണിലൊക്കെ കിട്ടും. ഞാൻ വാങ്ങിച്ചത് ഗ്രോ സ്റ്റോറിൽ നിന്നാണ് കേട്ടോ. ഇങ്ങനെ ബാക്കി വന്നതും ഇങ്ങനെ പാക്കറ്റ് ആയിട്ടുള്ളതും ഒക്കെ ആയിട്ടുള്ള സാധനങ്ങളാണ് ഞങ്ങൾ ഇതിൽ സ്റ്റോർ ചെയ്യല്. ഇതിലും അതന്നെ ഇഷ്ടംപോലെ ഉണ്ടാവില്ല നമുക്ക് ഇങ്ങനത്തെ ഒരു പാക്കറ്റ് ബാക്കിയായത്. അപ്പൊ അതൊക്കെ ഇതിലാണ് വെക്കുക. അപ്പൊ ഇതൊക്കെ ഇനി ഇവിടെ ഇരിക്കട്ടെ. ഇതൊക്കെ എന്താ അടിയിലൊന്നും വെക്കാതെ നമുക്ക് പെട്ടെന്ന് വന്ന് എടുക്കാനും ഇതിനൊക്കെ ഇതാണല്ലോ സുഖം. നമ്മളിങ്ങനെ കുമ്പിട്ടിട്ട് ഇതായിട്ട് ഇടങ്ങാറായിട്ട് എടുക്കണ്ടല്ലോ. അതാണ് ഇതൊക്കെ മേലെ തന്നെ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ നീലേക്ക് ഇത് വന്നപ്പോ ഒരു ലൈറ്റ് എത്തിച്ച പോലെ ഉണ്ടല്ലേ. ഇത് പിൻട്രസ്റ്റി കപ്പ്, അതുപോലെ ഇത് പിൻട്രസ്റ്റി ഭരണി. ഇവിടെ ഇപ്പൊ എങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്യാ അങ്ങനെയൊന്നും ഇപ്പൊ ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല, ഇതാക്കിയിട്ടില്ല. ആദ്യം സ്റ്റിക്കറുകളൊക്കെ ഒന്ന് ഒട്ടിക്കണം. അറേഞ്ച് ചെയ്യാൻ കുറെ സാധനങ്ങളുണ്ട് കേട്ടോ. ഇനി അരി ബക്കറ്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അരി ബക്കറ്റ് അരി ബക്കറ്റ് അല്ല, അരി ഇട്ട് വെക്കുന്ന പാത്രം, അതൊക്കെ ഇവിടെ വെക്കണം എന്നാണ് വിചാരിക്കുന്നത്. എന്നാൽ നമുക്ക് കുനിഞ്ഞിട്ട് ഇതിന്റെ അടിയിൽ നിന്ന് ഇങ്ങനെ എടുക്കണ്ടല്ലോ. അരിയൊക്കെ ദിവസവും നമ്മൾ എടുക്കണതല്ലേ. അപ്പൊ നമുക്കിവിടെ വെറുതെ ഇപ്പൊ തൽക്കാലം ഇങ്ങനെ വെക്കാം. ഞങ്ങൾ ചോറൊക്കെ ഇവിടെ ഇരുന്നാ കഴിക്കും. അപ്പൊ ഇതില് സ്നാക്കൊക്കെ ഇട്ട് വെച്ചിട്ട് രണ്ട് ടീ കപ്പ് ഇവിടെ അങ്ങനെ വെറുതെ ഇപ്പൊ വെച്ചിട്ടോ ഈ കട്ടിങ്ങിന്റെ അവിടെ. പിന്നെ ഇതിങ്ങനെ ഒരു സെറ്റ് പാത്രമാണ് കേട്ടോ. ഇവന്മാരൊക്കെ ഇവന്മാരെ ഇവിടെ വെക്കാം. പിന്നെ ആർക്കെങ്കിലൊക്കെ കൊടുക്കാം. അടുക്കളയിൽ ഈ ഒരു ക്ലോക്ക് വെക്കണം. പിന്നെ ഇത് നമ്മളെ ഈ ഷുഗർ കോഫിയാണ് കേട്ടോ. അതാണ്. അപ്പൊ ഇതിന്റെ ഈ വുഡിന്റെ മൂടിയായിരുന്നു. അപ്പൊ അതൊക്കെ കരിമ്പനടിച്ച് അതിന്റെ ട്രേ ഉണ്ടായിരുന്നു, അതൊക്കെ കരിമ്പനടിച്ച്. അപ്പൊ ഇത് നല്ല സെറാമിക്കിന്റെ ഒരു പോട്ടാ. അപ്പൊ ഇത് കളയാൻ തോന്നി. അപ്പൊ ഇതിങ്ങനെ ഫ്ലവർ വേസ് ആക്കാലോ. ഇവിടെ ഇങ്ങനെ ഒരു പൈപ്പ് വെക്കാനുള്ളൊരു സംഭവത്തിന് ഉള്ളൊരു പോയിന്റ് ഉണ്ട് പൈപ്പിന്റെ. അപ്പൊ അത് മറക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ഒരു ആണി ഇതാക്കിയത്. ഇവിടെ വരാണ്ട് വെച്ച് കഴിഞ്ഞാൽ പഠിച്ചവനെ നോക്കിയിട്ട് നമുക്കിതൊക്കെ അറേഞ്ച് ചെയ്യാം. അറേഞ്ച് ചെയ്യണവർക്ക് കാണിച്ചു കൊടുക്കാം. ഇത്രയൊക്കെയാണ് കേട്ടോ അറേഞ്ച്മെന്റ്സ്. ഇത് ഞാൻ ഇപ്പോൾ തൽക്കാലം ഇവിടെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിരിക്കാം. ഞാൻ പറഞ്ഞ അരി ബക്കറ്റ് സാധനങ്ങളൊക്കെ എനിക്ക് ഈ തിണ്ടുമ്പോൾ തന്നെ വെക്കണം. അരിയൊക്കെ വന്നിട്ട് എപ്പോഴും എടുക്കണല്ലോ, കുമ്പിട്ട് എടുക്കാതെ ഇവിടുന്ന് ഇങ്ങനെ എടുക്കാൻ പറ്റും. അരി വെക്കുന്ന പാത്രങ്ങളും വേറെ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ മുമ്പൊക്കെ പറഞ്ഞു ഇങ്ങനെ പാത്രങ്ങളൊന്നും അധികം ഇങ്ങനെ വാങ്ങിച്ചു കൂട്ടുന്ന സ്വഭാവമൊന്നുമില്ല, ഇപ്പോഴും എനിക്കില്ല.
പക്ഷെ നമ്മൾ പഴയ പാത്രങ്ങൾ തന്നെ നമ്മുടെ വീട്ടിൽ ചിലരുടെ വീട്ടിലൊക്കെ വീടിരുന്നപ്പോഴുള്ള പാത്രം തന്നെ കരിപ്പോഴും. അപ്പോൾ അതൊന്നും എപ്പോഴും മാറ്റാൻ ശ്രമിക്കും. അപ്പോൾ ഞാൻ കുറേ ആയിട്ടൊന്നും വാങ്ങിക്കാറില്ല. കാരണം വീടിൻ്റെ പണി കഴിയുമ്പോൾ മേടിക്കാൻ മേടിക്കാന്ന് വെച്ചിട്ട് പെൻഡിങ്ങിലിട്ട് വെച്ചതുണ്ട്. അപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോൾ മഗ്‌രിബ് ആകാനായി, എൻ്റെ വീഡിയോ ലെങ്ത്തും കൂടാനായി, അതുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. ഇപ്പം നമ്മുടെ അടുക്കളയിൽ പുതിയ ഫ്രിഡ്ജ് വരാനുണ്ട്. ഞാൻ പറഞ്ഞിട്ട് നമ്മൾ ഫ്രിഡ്ജ് കേടുവന്നു കെൽവിനേറ്ററിൻ്റെ. അപ്പോൾ അവർ നമുക്ക് റീഫണ്ട് തരാൻ പറഞ്ഞിട്ടുണ്ടോ? റീഫണ്ട് പകുതിയായിരിക്കും. അപ്പോൾ എന്തായാലും പുതിയ ഫ്രിഡ്ജ് ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഹോം ടൂർ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ വേണ്ടേ നിങ്ങൾക്ക് കാണാൻ സ്പെഷ്യലായിട്ട്? ഇതൊക്കെ ഞാൻ കാണിച്ചെന്നാലും പിന്നെ നിങ്ങൾക്ക് കാണാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഹോം ടൂർ വീഡിയോയിൽ ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം കേട്ടോ. ഞാനേ വീഡിയോ വൈൻഡപ്പ് ചെയ്യുമ്പോ എല്ലാവരോടും ചാറ്റ് പറഞ്ഞ ഞങ്ങൾ കുഞ്ഞടുക്കള എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ചോദിച്ചേക്ക്. എല്ലാവർക്കും ഫ്ലൈങ് കിസ് കൊടുത്താൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാനൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും, ബൈ പറഞ്ഞു.